എല്ലാരെയും കണ്ടുല്ലേ?
അത് വന്നാ
ഇതൊരു
ഫ്രണ്ടുകളൊക്കെ ഉണ്ടോ? നമ്മള്
ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ സാ അപ്പൊ ഇന്നത്തെ നമ്മളെ യാത്ര എങ്ങട്ടാ?
പറയാ അപ്പൂസ്. ആ ട്യൂഷൻ.
ആ
അപ്പൂസ് പത്താം ക്ലാസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മൾ ട്യൂഷൻ, അപ്പൂസിൻ്റെ ട്യൂഷൻ ഇന്ന് തുടങ്ങുകയാണ്. നമ്മൾ പഠിക്കുന്ന സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
അപ്പൂസിന്റെ ട്യൂഷൻ ആരംഭിക്കുകയാണ്. പത്താം ക്ലാസ്സിലേക്കുള്ള ഫസ്റ്റത്തെ തുടക്കം.
പുതിയ തുടക്കമല്ലേ അപ്പൂസേ? അപ്പം എല്ലാവരും പ്രാർത്ഥനയിലുണ്ടാകും അല്ലേ? എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
അപ്പൊ നമ്മൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. എട്ട് മണിയായി, എട്ടരയ്ക്ക് തുടങ്ങുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ദിവസമാണ് ഇന്നിപ്പോ പഠിപ്പൊന്നും തുടങ്ങില്ല.
പിന്നെ ഷിജീൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് അവിടുന്ന്.
എല്ലാരും കൂട്ടിയിട്ട് നമുക്ക് പോകണം.
അതെ, എല്ലാവരെയും കൂട്ടിയിട്ട് പോകണം.
അപ്പൊ ഇറങ്ങും.
ഷിജീൻ്റെ വീടിൻ്റെ അടുത്തുള്ള വേറെ കുട്ടികളുണ്ട്, അപ്പോൾ അവരെ കൂട്ടിയിട്ട് നമുക്ക് പോവാം.
അപ്പൊ നമ്മൾ പഠിച്ച സ്കൂൾ തന്നെയാണ്, പേടിയൊന്നുമില്ല. എന്നാലും പത്താം ക്ലാസ് അല്ലേ, ആ ഒരു ചെറിയൊരു പേടി.
അപ്പൂസിന് ഭയങ്കര ടെൻഷൻ അല്ലല്ല, പേടിയില്ല, അവന് ടെൻഷനൊന്നുമില്ല.
എന്ത് പേടിയാണ്, ഓന് ടെൻഷനൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പോയി എത്തട്ടെ.
നിങ്ങൾ പോയിട്ടമ്മ.
ഇവിടെ എന്താ എടാ, ഇവിടെ നിർത്തിയ അങ്ങോട്ട് പോകാൻ വേണ്ടി, അങ്ങോട്ട് പോകണ്ടേ?
ചായ എന്തല്ല ഇത് പിന്നെ
ഇതിലല്ലേ
അല്ല, കുറച്ചുകൂടി മുന്നേക്ക്. അപ്പൂസിന്റെ വിദ്യാകേന്ദ്രം ട്യൂഷൻ സെന്റർ എത്തി.
വണ്ടി പോലെ ഇവിടെ നിർത്തല്ലേ? വണ്ടി പോവില്ലേ? ട്യൂഷൻ ഫ്രണ്ടുകളൊക്കെ ഉണ്ടോ? ചെല്ലുന്നാലേ നിർത്തി പോന്നോ.
ഇതിന്റെ തൊട്ടപ്പുറം തന്നെയാണ് നമ്മളെ സ്കൂളും. അപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് മണി വരെ ഒന്ന് കുട്ടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. പരിചയപ്പെടാനൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞ വർഷമുള്ള കുട്ടികളാണ്. ഇതാട്ടോ വരുന്നുള്ളൂ ഓരോരുത്തര്. നമുക്ക് പോവാ.
പാലക്കോട.
ആ
ആ
കാക്കാൻ്റെ വീടെ
കേറി പോയിന്റ്.
ഏ ഞാൻ ഞാൻ ഇവിടെ മറ്റേ പേലപ്പുറത്ത്.
ആ പേരപ്പുറത്തല്ലേ.
പേലെ പുറത്തല്ലേ?
പാലക്കോട ഉമ്മറാക്കാൻ്റെ സലാമാജിനൊക്കെ അറിയോ? നമ്മളെ ഈ മുതീരി പള്ളി കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞിട്ട്
ആ ആ അറിയാം അറിയാം അറിയാം.
എന്താ
ഉമ്മറാക്കാൻ്റെ അമ്മ
ആ
ആണോ?
ആ
എന്താ ഉമ്മറാക്കാന്റെ ഉത്ഭവം?
ഓല്.
ഇപ്പൊ നമ്മളെ നാട്ടുകാരെയും കണ്ടുല്ലേ?
അത് ഒന്നാമത് ആ കാക്ക ഗൾഫിലായിരുന്നു.
ആ
അപ്പൊ ഗൾഫിലാകുമ്പോ നമ്മളെ നാട്ടിലത്തെ വീഡിയോ കാണാൻ എല്ലാവർക്കും ഇഷ്ടാവുമല്ലോ. പിന്നെ ഇവിടെ വരുമ്പോ കാണല് കമ്മിയാവും. കണ്ടപ്പോ തന്നെ മനസ്സിലായി
കുറഞ്ഞ ലീവിനൊക്കെ നാട്ടില് വരികല്ലേ, അപ്പൊ പിന്നെ വിശേഷങ്ങളൊന്നും കാണാൻ നേരം ഉണ്ടാവൂല.
എന്തൊക്കെ തിരക്കുകൾ അർജന്റൊക്കെ ഉണ്ടാവും.
ഗൾഫിലിരിക്കുമ്പോഴാവും നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ കൂടുതൽ ആഗ്രഹവും ആകാംക്ഷയും എല്ലാം കൂടി.
ആഗ്രഹം
പക്ഷെ
ആ ഇങ്ങനെ ഈ പച്ചപ്പുള്ള സ്ഥലം പിന്നെ നമ്മളെ നാട്ടുകാരെ കാണുമ്പോ എല്ലാവർക്കും കൂടുതൽ നമുക്ക് ഗൾഫുകാരെ നമ്മൾ കൂടുതൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യലുണ്ടാവും.
ഉം
അങ്ങനെ അപ്പോസിനെ നമ്മൾ ചേർത്ത് പോന്നു.
ഉം ചേർത്ത് പോന്നു.
അല്ലെ?
ഇനിയിപ്പോ ഓന് ഇങ്ങോട്ട് വരുമ്പോ ഇനി ഉച്ചയാകുമ്പോ പിന്നെ ഓന് ഇത് കൂടെ നടന്നു പോരാ. ഷിജൊക്കെ പണ്ട് സ്കൂള് നടന്ന സ്ഥലത്ത് കൂടെ.
നമ്മള് ഞാനൊക്കെ സ്കൂളിൽ നിന്ന് വീട് വരെ നടന്നാ പോന്നേട്ടാ. ഇപ്പൊ നമ്മള് വണ്ടി ഓടിച്ച് വരുന്ന.
ആ ഞാനും അതേപോലെ തന്നെയാണ്.
ആ പക്ഷെ ഞങ്ങൾ രണ്ടാളും രണ്ട് വഴിക്കേന്ന് മാത്രം കേട്ടോ. ഏ ഞാൻ ഈ വരുന്ന വഴി നടന്ന് വരുന്നത്, ഈ വണ്ടി വരുന്ന വഴിയൊക്കെ നടക്കുക. സന്തോഷം സന്തോഷേട്ടൻ നേരെ നേരെ ഓപ്പോസിറ്റ് അവിടെ നിങ്ങട്ടും അങ്ങനെയായിരുന്നു. ഞാൻ ചാരങ്കാവും സന്തോഷേട്ടൻ അവിടെ ചെറുകോടും. അപ്പൊ രണ്ടും രണ്ട് വഴിക്കുന്നാണെന്ന് മാത്രം. അപ്പൊ അന്നൊക്കെ അങ്ങനെ ബാഗെല്ലാം തൂക്കി നടന്നു വന്ന ആ ഒരു കാലം.
ഇവിടുന്ന് എന്താ ഷിജി, ഇത് പട്ടിരാക്കിയാണ് ഷിജിന്റെ ജനിച്ച തറവാട്
തറവാട്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്തി.
സ്ഥലം.
അപ്പൊ ഇപ്പൊ കുട്ടികൾക്കൊക്കെ സൗകര്യങ്ങളല്ലേ, വണ്ടി ലൈൻ ബസ്സിന് ഇനി വരും പന്ത്രണ്ട് മണിക്ക് ഉള്ള ബസ്സിന്.
ലൈൻ ബസ്സിന് ആദ്യമായിട്ട് കയറി തന്നെ കയറ്റിയിട്ടില്ല ഞങ്ങള്
ബസ് ബസ്സിന് പൈസ ഒക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ കുട്ടികളൊപ്പം വരും.
ആദ്യമായിട്ടല്ല.
ആദ്യമായിട്ടാണ് അങ്ങനെ ബസ്സിൽ കയറി വരുന്നത്. പഠിക്കട്ടെ അല്ലേ, പത്താം ക്ലാസ് എത്തിയില്ലേ, നമ്മക്ക് ടെൻഷനും പേടിയും അങ്ങനെയൊക്കെ തന്നെ.
എന്താ ജാഥ,
ആ എന്തൊരു ജാഥ വരുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു ജാഥ പോണ്ടിട്ടതില് ഉം പോയി. നമ്മക്കൊന്നും മനസ്സിലായില്ല,
എന്താ ഒരു ജാഥ.
എന്തോ ഒരു ജാഥയാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് പണികളുണ്ട് കേട്ടോ. നമ്മളെ മാക്സിന്റെ കുറച്ച് ഓർഡറൊക്കെ ഉണ്ട്.
പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്.
ഫ്രോക്ക്
നമ്മള് ഇപ്പൊ തന്നെ എന്താ വെച്ചാലേ നമ്മള് പുതിയ ചാനൽ ഇപ്പൊ തുടങ്ങിയതാണ്. അപ്പൊ നമ്മക്ക് അതിൽ അപ്ലോഡ് ചെയ്തപ്പോ ആൾക്കാരെ മുന്നിൽ നിർത്തൂല. അപ്പൊ ഇന്ന് ഞങ്ങള് അല്ലെങ്കിൽ നാളെ കുറച്ച് സാധനം സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പൊ നാളെ നമ്മള് ഷോർട്ടിൽ ചെയ്യേണ്ടത് കേട്ടോ. കാരണം
പിന്നെ ഫ്രോക്ക് നൈറ്റില് കുറേ ആൾക്കാർ നല്ല പഫ് കൈയിനെ കുറിച്ചാണ് ചോദിക്കണത്, പഫാണ് ചോദിക്കണത്. അപ്പൊ പഫ് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ.
ഏകദേശം നല്ല നമുക്ക് ഉണ്ട് കേട്ടോ, നല്ല ഫ്രോക്ക് നൈറ്റില്. അപ്പൊ നമ്മള് പരസ്യം പറയില്ല പോട്ടെ.
പഫല്ല, ആ പരസ്യമല്ല കേട്ടോ.
അപ്പൊ നമ്മള് രണ്ടാമത്തെ നാടൻ ഫാമിലി ടു സീറോയില് നമ്മള് ഈ ഷോർട്ട് ഫിലിമാണ് ഇടുന്നത്.
എന്താ
അപ്പൊ ചിലപ്പോ ഇന്നൊന്ന് ഇടണമെന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ അല്ലേ, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്. പിന്നെ ഇതിന്റെ അപ്ഡേഷൻ വരുമ്പോ നമ്മള് മാക്സിന്റെ കാണിക്കും, അങ്ങനല്ലേ?
ആ ഓക്കെ. അപ്പൊ ദാ അപ്പു വരാനായി. നമ്മള് ഓനെ ചേർത്തി വന്നിട്ട് പിന്നെ കുറച്ച് സമയമായിട്ടോ, വരണ്ട സമയമായി. നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നമ്മളെ നൈറ്റൊക്കെ കുറച്ച് ആൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ചെറിയൊരു സ്റ്റോറി ഷോർട്ട് ഫിലിമിന്റെ തിരക്കിലായിരുന്നു.
ആ പിന്നെ നമ്മളെ
അമ്മയ്ക്ക് ഇത് പറഞ്ഞിട്ട് ശരിയാവണില്ല. അപ്പൊ ആകെ ഒരു ദിവസം ബ്ലൂപ്പർ ഇടുന്നുണ്ട്. കാരണം അമ്മയ്ക്ക് ശരിയാവേണ്ടത്
ഇന്നൊക്കെ ബ്ലൂപ്പറിട്ട് അടിപൊളിയെന്നു,
അമ്മയ്ക്ക് ഒരു ഇരുപത് പ്രാവശ്യം ഒരു ആകെ രണ്ട് ഷോട്ടുള്ളൂ, ഇരുപത് പ്രാവശ്യം എടുക്കണം. അപ്പൊ നമ്മള് വിശേഷം കുറച്ചാക്കി എടുത്ത വീഡിയോ.
നല്ല രസമായിരുന്നു.
അപ്പൊ എല്ലാരും പോയി കാണിട്ടോ നമ്മളെ നാടൻ ഫാമിലി ടു സീറോയില്.
കുറച്ച് കുറച്ചൊക്കെ എടുക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാല് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സമയമൊക്കെ ഞങ്ങൾക്ക് രണ്ടാളും പിന്നെ എടുത്ത് ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അമ്മേനെയും കൂട്ടി എടുക്കുമ്പോ പിന്നെ
അമ്മയ്ക്ക് എപ്പോഴും മോൻ ചിരിച്ചുകൊണ്ട് അങ്ങനെ വരുന്നുണ്ട് വരുമ്പോ.
ആ പിന്നെ ചിലന്താ ഗതി എടുത്താൻ പറ്റൂലല്ലോ.
അപ്പൊ ഞങ്ങളെ കാണുമ്പോ തന്നെ ചിരിക്കണേ. ഒന്നാമത് അങ്ങനെ വർത്താനം പറഞ്ഞ ശീലമാണോ?
കൊറേ സമയമാകുമ്പോ എന്തറിയോ, അമ്മയ്ക്കും തന്നെ ബുദ്ധിമുട്ടോ ക്ഷീണോ ഒന്നും വരാൻ പറ്റില്ലല്ലോ. അത് കാരണം വളരെ കുറച്ചേ ഉള്ളൂ, അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടെന്നെ അറിയില്ല, അത്രേ ഉള്ളൂ കേട്ടോ, ആക്കിയെടുത്തതാണ്. അപ്പൊ അതിന് കുറച്ച് സമയം അങ്ങനെ പോയി. ഇനിയിപ്പോ നമ്മൾ അടുക്കളയത്തെ പണിക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പൊ ഇന്നലെ ഞമ്മള് നടുവത്ത് പോയപ്പോ അമ്മ അമ്മേടെ വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ കൊണ്ടുപോന്നിരുന്നു. ഇതുണ്ടോ, നല്ല രസമുള്ളൊരു മാങ്ങയാണ് കേട്ടോ, അടയ്ക്കാപ്പഴം മാങ്ങ. എന്താ പറയുന്നത്,
ഇത് ഇതെന്താ പിന്നെ ആപ്പിൾ മാങ്ങ, അത് കിളിച്ചുണ്ട.
ആപ്പിള്.
ഇതൊരു പ്രത്യേകതയാണ് ഒരു മാങ്ങ.
നല്ലൊരു മാങ്ങ, നല്ല മണമുള്ളൊരു മാങ്ങ. പക്ഷെ ഇത് പഴുത്ത എന്താണെന്നറിയോ, നമുക്കിത് തിന്നാൻ കിട്ടൂല, നിറച്ച് പുഴുക്കളാ ഇതിൻ്റെ ഉള്ളില്.
പുഴുണ്ടാവും. അയിമന്ന് തന്നെ എടുക്കാൻ പറ്റും.
മരത്തുമ്പോ തന്നെ പറിക്കണം, നിലത്ത് വീണാലൊക്കെ പുഴ. അപ്പൊ നമ്മളിത് കറിയൊക്കെ വെക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് പറിച്ചോണ്ട് പോന്നു ഇന്നലെ. ഇപ്പൊ ചക്കക്കുരുക്കോ അച്ചാറോ മാങ്ങ മീനിക്കൊക്കെ ഇടാൻ വിചാരിച്ച് കുറച്ച് പൊട്ടിച്ചോണ്ട് പോന്നാ.
അച്ചാറിടണം.
അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് മീനൊക്കെ വാങ്ങി കണ്ടോ, അയില ചെമ്പൻ എന്ന് പറയണ മീനുണ്ടല്ലോ, അത് വാങ്ങിയപ്പോ ഇത് കറി വെക്കണം. പിന്നെ നമ്മളെ സ്ഥിരം സ്പെഷ്യൽ നമ്മളെ കല്ല് ചോട്ടില് നിക്കണുണ്ട്. വേണ്ട
ഇന്നലെ ഞാൻ മലയിൽ പോയി കൊടുന്നിട്ടത്
അമ്മ, ഇത് പഴുത്തു തോന്നണേ, നല്ലൊരു മണം.
പഴുത്തോ? എന്നാ കഴിച്ചില്ലേ, എന്നാ വെക്കണ്ട.
ഇതാ സന്ധ്യേൻ്റെ അവിടെ നിന്ന് ചക്കക്കുരു,
ഇത് പഴുത്ത നമുക്ക് കുരുട്ട് വെക്കണം.
ആ ചക്കുരുണ്ട് കേട്ടോ ഇഷ്ടം പോലെ ചക്കക്കുരു മാങ്ങ.
ചക്കക്കുരു മാങ്ങ
ഇത് നല്ല നമുക്കിത് വെട്ടിയൊക്കെ എന്തായാലും.
ചെമ്മീനിട്ട് വെക്കും, നല്ല ടേസ്റ്റാ.
അപ്പൊ അമ്മേനെ ഞാൻ പഠിപ്പിച്ചെടുക്കട്ടമ്മ, ഒരു സിനിമാടി ആക്കണം അമ്മേനെ.
ആ
സ്റ്റോറി പഠിപ്പിച്ചെടുക്കണം കേട്ടോ ചേച്ചി അമ്മേനെ.
ആ
ഞാൻ അമ്മയ്ക്ക് ട്രെയിനിങ് കൊടുക്കണേ അമ്മ.
ഇത് പഴുത്തുണ്ട്, മണക്കുണ്ട് കണ്ടോ.
എന്നാ പഴുത്ത് നോക്ക്. പഴുത്താ അവനോട് പറഞ്ഞ ഇന്നലെ.
എന്താ വെട്ടിയൊക്കെ വെട്ടാനോ? അവിടെ എന്താ
ഉം അല്ല ഞാൻ എത്ര ചക്ക ഞാൻ തരും.
ആണോ? വെട്ടിയേക്ക റെഡി
ഓ അതല്ലേ, അത് ഇട്ടപ്പോ അത് പൊട്ടിയത്. അത്
അല്ലേ, അത് പഴുത്തിട്ടില്ല.
അല്ലേ?
പഴുത്തിട്ടുണ്ടെങ്കിൽ ആ ഒച്ച ഉണ്ടാവില്ല.
ഉണ്ടമ്മ, സ്മെല്ലുണ്ട്,
പഴുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒച്ച വരില്ല. ഒരു പൊറുന്നല ഒച്ചയാണ്.
ഒന്നും ഇതെന്താ ചക്കേ ഇവിടെ?
ഉണ്ട് സ്മെല്ലുണ്ടമ്മ, സ്മെല്ലുണ്ട്. ചക്കയ്ക്കൊരു അഞ്ച് മുറിയൊക്കെ ആവട്ടപ്പോ വെട്ടിയെടുത്തല്ലേ വെട്ടണ ചേച്ചി. കിട്ടിയ സുണി സുണി
അരേ സോണിയ,
പഴുത്തുണ്ടോ? നോക്കട്ടെ.
ഇല്ലേ?
ഉണ്ടമ്മ, ഏ പഴുത്തുണ്ട്.
ആ ഒച്ച ഉണ്ടാവൂലേ?
എന്താകണേ ആ വച്ചല്ലേ ഇവിടെ പഴുത്തുണ്ട് സാധനം.
പഴുത്തുണ്ടോ?
നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ കറിയൊക്കെ നമുക്ക് തിന്നണോ
ആ രണ്ട് രണ്ട് ചോറ് നോക്കട്ടെ.
അമ്മ? നല്ല രസമുണ്ട്.
എന്ത് പഴുത്തിട്ടില്ല.
പഴുത്തുണ്ട്.
ഒന്നും കളയണ്ട കേട്ടോ. പഴുത്തത് പ്രാവശ്യം
ഇത് തിന്നായിട്ടോ പറയാൻ വയ്ക്കാത്ത. ഉം ആദ്യമായിട്ടാണ് ഒരു ചക്ക മുഴുവനും പഴുത്ത തിന്നാൻ കിട്ടണേ.
പൂച്ചൻ്റെ ചേർത്ത് മീനാ. ഇപ്പോൾ ഞങ്ങൾ തിന്നട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് വേറെ സ്ഥലത്തേക്ക് പോവാണ്ട് പുറത്ത് പോകണ്ടായി നിൽക്കുകയാണ്.
തിന്നട്ടെ, കൂട്ടാൻ വെക്കാൻ വേണ്ടിട്ട്. ഉം
ബാക്കി വിശേഷം വന്നിട്ട് എടുക്കാം, സമയമല്ല.
ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്.
അത് ഈ ഒരു സന്ധ്യയിലാണ് ചക്ക നല്ല കൊണ്ടുവന്നത്.
ഉം അപ്പൊ നമ്മളത് കൂട്ടാൻ വെക്കണമെന്ന് വിചാരിച്ചത് നടന്നില്ല.
ഇപ്പം ഇനി മീൻ ഉണ്ടാക്കണ കാണിക്കാം,
ഉം
ഒരെത്ത് കൊണ്ടുവന്ന
വെറൈറ്റി.
ഏ
എന്താ
ഒരെത്ത് കൊണ്ടുവന്ന
ചക്ക കൊണ്ട് ചെല്ലാൻ
നമ്മ ഷോർട്ട് ഫിലിം എടുത്ത് കുഴങ്ങി നിൽക്കുകയാണ്.
കാലൊക്കെ കയറ്റി വെച്ചിരിക്കുക.
കാല് ഉമ്മക്ക് വെച്ചത് കൊണ്ട് ഞാൻ നീക്കണ്ടേ.
എങ്ങനെയുണ്ട് പുതിയ ട്യൂഷൻ സാറേ? സപ്പോസ് നടന്നു വന്നില്ലേ വെയിലത്ത്? ആദ്യമായിട്ടല്ലേ നടന്നിരുന്നേ? ശരി, ഒന്ന് നടന്നു വന്നിട്ട് മുൻപേ ഉണ്ടോ? അപ്പം ഞങ്ങള് ഞങ്ങളൊന്ന് പുറത്തോണ്ട ആവശ്യമുണ്ട് അല്ലേ?
അതൊക്കെ വേണ്ടി വരില്ല. അപ്പൊ
ഹോസ്പിറ്റലിൽ വരെ പോകാൻ നിൽക്കണം.
എന്താണ് വരട്ടാ.
വരില്ലെന്നാലേ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടാവും.
പോവാ.
അപ്പം ഇനി വന്നിട്ട് കണ്ടപ്പൂസേ
അപ്പൊ പടക്കൊക്കെ പൊട്ടിച്ചതിന്
ഞങ്ങൾ വന്നപ്പത്തിന്
ഇത് അമ്മേന്റെ സ്പെഷ്യൽ
അമ്മേൻ്റെ സ്പെഷ്യൽ പഴംപൊരിയാണ്.
പഴംപൊരിയാണ്. നമ്മള് പോന്നപ്പോ നമ്മള് സ്ഥിരം വാങ്ങണ കട ഉണ്ട്, അതിട്ട് പൂട്ടിട്ടിട്ട് അവിടുന്നാണ് നമ്മള് ഇങ്ങനത്തെ എണ്ണക്കടി വാങ്ങലേ.
നമ്മൾ ഉച്ചയ്ക്ക് പോയതാണ് ഹോസ്പിറ്റലിൽ. പോന്നിട്ടുള്ളൂ. കുറേ ആൾക്കാർ അറിയുന്ന ആൾക്കാരെ കണ്ടു. എല്ലാവർക്കും ഹായ്.
രണ്ടു മണിക്ക് പോയതായിരുന്നു. അപ്പൊ
ആറ് മണിയായി.
ഇപ്പൊ ആറു മണിയായി.
അമ്മ പഴംപൊരി ഇതിന്റെ പേരെന്താ? ഏ
അത് നല്ലതൊക്കെ കുട്ടി നല്ലതൊക്കെ കുട്ടികൾ തിന്നുന്നുണ്ട്.
അല്ല, ഇതിന്റെ പേരെന്താ പറയും? ഇതിന്റെ പേരെന്താ ചേച്ചി?
പഴംപൊരിയാണ്.
പഴംപൊരി.
അപ്പൂസ് ചെറുതാക്കി മുറിച്ചേ. ഓ മുറിച്ചെന്നു, ഓ മുറിച്ചെന്നു.
പഴമുണ്ട്.
അപ്പൊ പിന്നെ ഓൻ പറഞ്ഞു ഉച്ച വേണ്ടായിരുന്നു.
അപ്പൂസേ അപ്പൂസേ ഇവിടെ വന്നാ നമുക്ക്
പിന്നെ ഏതായാലും ചായയും പഴംപൊരിയും കുടിച്ചു.
ഞങ്ങളൊന്നും കുടിച്ചിട്ടില്ല.
ചായ എടുത്തരാം.
ഞങ്ങള് കുടിക്കണ കട തുറന്നിട്ടില്ലേ, അവിടുന്ന് കടി വാങ്ങാൻ നോക്കി. ഞാൻ അപ്പളേ പറഞ്ഞു ഇന്നലെ ആ കട തുറന്നിട്ടില്ല.
അവിടെ അല്ല മുട്ട മുട്ട ബജി ഉണ്ടാവും.
ആ
ഒക്കെ അപ്പൂസേ ഒന്ന് നനക്കി, നമ്മളെ പുതിയ
ഞാനെന്താ വിചാരിച്ചത് നിങ്ങളെന്തേലും കൊണ്ടുവരുന്നത്. പിന്നെ എത്രയും നേരമായപ്പോ ഇനി കുട്ടികൾക്ക് എന്തേലും കൊടുക്കാതെ.
ആ ഇന്നലെ അപ്പൊ നനയ്ക്കാൻ പോയതാണ്.
തൈ വെച്ച് കാണിച്ചു കൊടുക്ക.
നമ്മൾ റംബൂട്ടാൻ കുഴിച്ചിട്ടില്ല, അല്ലാത്തൊക്കെ കുഴിച്ചിട്ടു. പിന്നെ നമ്മളെ അയൽവക്കക്കാരൊക്കെ നമുക്ക് കൊറേ തൈന് ഓർഡർ തന്നിട്ടുണ്ട് വേണ്ടത് എന്താന്ന്.
എൻ്റെ അമ്മായി പറഞ്ഞിട്ടുണ്ട് തെങ്ങും തയ്യും പ്ലാത്തയ്യും മൂച്ചിത്തയ്യും
അപ്പൂസേ അങ്ങോട്ട് എന്തൊക്കെയാണ് കാണിച്ചിട്ട് എന്തൊക്കെയാണ്?
ഒരു
എന്തമ്മ?
ഇവിടെ അമ്മായി തെങ്ങും തയ്യും മൂച്ചിത്തയ്യും പ്ലാത്തയ്യും ഒക്കെ.
ആ
ഞാനങ്ങോട്ട്
എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത് അപ്പൂസെ തൈ വെച്ചിട്ട് നമ്മള്?
ഉം
ഉം? ഉം? നല്ല പറഞ്ഞു നോക്ക്. നമ്മള് വളം മട്ടാണ് നമ്മളെ ഇതുമ്മല് പൂവിട്ടുന്ന.
ഉം
പക്ഷെ ഇപ്പൊ തന്നെ ഉണ്ടാവാൻ പാടില്ല പറഞ്ഞു പോലെ ഉണ്ടാക്കണ ആള്
ഉം കണ്ണിമാങ്ങ ഉണ്ടായി പറിക്കാൻ പറഞ്ഞു.
ഇപ്പൊ തന്നെ ഇറക്കാറുള്ളതാണ്. നമ്മൾ പിന്നെ വേറെ വെള്ളം കലക്കണ ഓറഞ്ച് വെച്ചിട്ടുണ്ട് മതിയോ? ഇതുമുണ്ട് സാധനം.
അത് പൂളെങ്കിലും നല്ല കാറ്റി പാടണം, എനിക്ക് കാരണം കൊമ്പ് പൊട്ടും.
ഇനി എന്താ
തെങ്ങ്
ആ പൂളേമില് നല്ല പാടും.
ഏ
നല്ല വളർക്കണം. അങ്ങനെ പറഞ്ഞ ആ
അതിനൊഴിക്കാം.
തെങ്ങ് തൈയിട്ട് എങ്ങനെ വളരണ അറിയില്ല. കാരണം കുറച്ച് സ്ഥലത്തുള്ള സ്ഥലത്ത്
നമുക്ക് നനയ്ക്കുന്ന സാധനം വാങ്ങണം കേട്ടോ.
നനയ്ക്കണ സാധനം എന്താ?
ഓസ്.
ആ അതല്ലേ.
ഇതിപ്പോ നമുക്ക്
പിന്നെ എവിടേക്ക് പടരും അറിയില്ല. പടക്കം പൊട്ടിക്കലും കഴിഞ്ഞ പൂസിന്റെ
അതിനാണോ നല്ല ക്ലാസ് ഒക്കെ കൊടുത്തിട്ട്
ക്ലാസ്സിലും പൊട്ടിക്കല്ലോ കേട്ടോ.
എന്താ
ഇവിടെ ശരിയാവൂലേ സ്ഥലം?
എങ്ങനെ മൂന്നാല് പാത്രം പാടണം.
തെങ്ങൂടെ ശരിയാവൂലേ?
ഇല്ല സ്ഥലം ഉണ്ടാവില്ലമ്മ.
മതി മതി, അതിന്റെ കൗലിക്ക് പറഞ്ഞത്
അമ്മേന്റെ നിർബന്ധത്തിനടുത്ത് വെച്ചവിടെ ഇതൊക്കെ പോവാണല്ലോ.
ഇല്ല,
മതി.
അത് വിട്ടേക്കണ മടത്തേക്കാ പോണത്.
വിട്ടൊഴിക്കണേ.
ഇപ്പൊ തെയ്യം തെയ്യം ഇങ്ങനെ വെക്കുന്നതല്ല അറിയാ അറിയണവർക്കൊന്ന് കമന്റ് ചെയ്യ് അല്ലേ?
ഒഴിക്ക ഒഴിക്ക.
അറിയണ കമന്റ് ചെയ്യ്.
നല്ല ഒരരിക്കൊഴിച്ചിട്ടാ മതി.
സൈഡിൽ തന്നെ ഒഴിച്ചേ.
അതിന്റെ കൗലിക്ക് പോകരുത്.
ഇതൊക്കെ മഴവെള്ളാട്ടോ ഈ ഒഴിക്കണൊക്കെ.
നമ്മള് നമുക്ക് ജലനിധി ആയതുകൊണ്ടേ നമ്മള് വെള്ളം ശേഖരിച്ചു.
അരിക്കൊഴിച്ചു.
മഴ പെയ്യുമ്പോ
ജലനിധി പിന്നെ മീറ്റർമേല് പൈസ കൊടുത്ത് വാങ്ങണ വെള്ളാ. അപ്പൊ മീറ്റർമ ഇങ്ങനെ ഇങ്ങനെ വരും പൈസേന്റെ ഇത്. ഇത് ജല മേളിന്ന് വരുന്ന വെള്ളാ, വാർപ്പിന്റെ മുകളിൽ നിന്ന് വെള്ളാ. അത് നമ്മള് ടാങ്കിൽ പിടിച്ച് വെച്ചാ അപ്പൊ നനയ്ക്കാനൊക്കെ അങ്ങനെ കിട്ടും. മാനത്തൊക്കെ
ആ മതി. അപ്പൊ മതി.
ഇല്ലേ?
ഇപ്പൊ തന്നെ നല്ല ഒഴിക്കണ്ടേ?
അന്ന് ഇപ്പൊ തന്നെ നല്ലോണം നനയ്ക്കണ്ടല്ലേ?
ആ മതി മതി.
അപ്പൊ എന്നാല്
ഒഴിച്ചിട്ടുള്ളതേ.
എല്ലാരും പുറത്തേക്ക് ഇറങ്ങി കുറച്ച് കഴിഞ്ഞിട്ടേ കേറുള്ളൂ. അപ്പൊ എന്നാലും നാളെ കാണാം അല്ലേ എല്ലാവർക്കും.
നാളെ കാണാം. ബൈ.
ബൈ.